അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏകദേശം 2 മാസത്തോളം അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന റമളാനിനെ വളരെയധികം സന്തോഷപൂർവ്വം നാം ഒക്കെയും സ്വാഗതം ചെയ്തു. നാം അറിയാതെ റമളാന് നമ്മിലേക്ക് കടന്നു വരികയും നാം അറിയാതെ തന്നെ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. ഏതായാലും നമ്മുടെ നേതാക്കൾ പാണക്കാട് കുടുംബവും അതേ പ്രകാരം സുൽത്താനുൽ ഉലമ ബദർ സാദാത്ത് ഖലീൽ ബുഖാരി തങ്ങളടക്കമുള്ള നമ്മുടെ നേതാക്കൾ ഉലമാക്കൾ ശവ്വാൽ ഒന്നായി പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ. ഈ ഒരു പെരുന്നാൾ ആർഭാടങ്ങളില്ലാതെ ആരാധനയിലായി നാമൊക്കെയും മുഴുകേണ്ടതുണ്ട്. ഒരുപാട് കാര്യം നാം അശ്രദ്ധമായി കാണുന്ന ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നടന്നു പോവലാണ് സുന്നത്ത്. അത്തറ് പൂശിക്കൊണ്ട് ഈത്തപ്പഴം കഴിച്ചു പോവലാണ് ഹബീബായ തങ്ങളുടെ പതിവ്. അത് നാം നമ്മുടെ ജീവിതത്തിൽ പുലർത്തണം. മാത്രമല്ല, നമുക്കെയും കഴിഞ്ഞ ദിവസം കണ്ട വളരെയധികം ദയനീയമായ കാഴ്ച, ഗസയിലെയും ഫലസ്തീനിലെയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അവർക്ക് പണങ്ങളില്ല, വസ്ത്രം പോലും അവർ എടുത്തിട്ടില്ല. തച്ച് പൊളിഞ്ഞു കിടക്കുന്ന മറുഭൂമിയിലാണ് അവരൊക്കെയും നിസ്കരിച്ചത്. അവർക്ക് നിസ്കരിക്കാൻ പള്ളികളില്ല. നമുക്കാണെങ്കിൽ നല്ല എസികളും നല്ല ഫാനുകളും നല്ല ലൈറ്റിങ്സുമുള്ള അതിമനോഹരമായ പള്ളിയാണ്, മസ്ജിദുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ മസ്ജിദിൽ പോയി ഈ റമളാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഇനിയെങ്കിലും നാം എല്ലാ ദിവസവും പള്ളിയിൽ പോയി നിസ്കരിക്കാൻ ശ്രമിക്കണം. ഈത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ച് അതിരാവിലെ തന്നെ പള്ളിയിലേക്ക് പോവുകയും ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നടന്നുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി ഈത്തപ്പഴം കഴിച്ച് അത്തർ പൂശി നല്ല പുത്തനുടുപ്പ് ധരിച്ച് പള്ളിയിൽ പോയി രാവിലെ തന്നെ ഈത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ച് പള്ളിയിലിരുന്ന് കുറച്ചും കൂടി തക്ബീർ ചൊല്ലി കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി നാം ഒക്കെയും ശ്രമിക്കണം. ഹബീബായ നബി തങ്ങൾ ഏറ്റവും പ്രധാനമായി കണ്ടത് കുടുംബ ബന്ധം ചേർക്കലാണ്. അവർക്കാണ് ഉന്നതമായ സ്ഥാനം ഹബീബായ തങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും ഈ കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പെരുന്നാൾ ആഘോഷമാക്കാതെ ആരാധനകൾ ആഘോഷമാക്കിക്കൊണ്ട് എല്ലാവരും പരസ്പരം സന്തോഷം പങ്കുവെക്കുക. ദുആ വസിയത്തോടു കൂടെ എല്ലാവർക്കും ഈ ഒരു ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇങ്ങനെയുള്ള പുതിയ വീഡിയോകൾക്കായി അൽ ഹബീബ് മീഡിയ എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഈ ഒരു പെരുന്നാൾ സന്ദേശം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും ചൊരിയട്ടെ.